ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മലേഷ്യൻ ഹിജാബുമായിട്ടാണ് വന്നിട്ടുള്ളത്. ലാർജ് സൈസിലുള്ള ഹാങ്ങിങ് ഹിജാബും ഉണ്ട്, മീഡിയം സൈസിലുള്ള ഹാങ്ങിങ് ഹിജാബും ഉണ്ട്. അതായത് സാരിക്കും ഉപയോഗിക്കുന്ന സാരിക്ക് ഉപയോഗിക്കുന്നവർക്കും കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ചെറുതും, പിന്നെ നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഫിഫ്റ്റി സിക്സ് വരെ പർദ്ദയിടുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ലാർജിൻ്റെ ഹാങ്ങിങ് ഹിജാബാണുള്ളത്. ഇത് നമ്മളുടെ വില വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. മലേഷ്യ ഇമ്പോർട്ടഡ് ആണ്. പ്രീമിയം ജോർജറ്റ് മെറ്റീരിയലിൽ ഇതാ ഇങ്ങനെ സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഹാങ്ങിങ് വരുന്ന ഒരു ഹിജാബാണ്. അതായത് ഇതിങ്ങനെ ചുറ്റി വെക്കുക, അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ ഒരുപാട് കാലമായിട്ട് സെല്ല് ചെയ്യുന്നതാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഹിജാബ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അതുപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. പക്ഷേ ഇത് പെട്ടെന്ന് തീർന്നു, അതുകൊണ്ട് മുന്നേ ബുക്ക് ചെയ്യുന്നവർക്കാണ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ വിയർ ചെയ്തിരിക്കുന്ന പർദ്ദ നമ്മുടെ ദുബായിയുടെ പർദ്ദയാണ്. നല്ല പ്രീമിയം ക്ലോത്തിൽ ചെയ്തിരിക്കുന്നതാണ്. ഇതുപോലത്തുള്ള മോഡേൺ ആയിട്ടുള്ള ഫ്ലെയർ വരുന്ന പർദ്ദകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വന്നാൽ മതി. അതായത് ഒരുപാട് ഫ്ലെയർ വരുന്നതാണ്, ബാക്കിലും വർക്കുള്ളതാണ്. അപ്പോൾ ഹിജാബ് വേണം. നമുക്കിപ്പോൾ ലാർജിൻ്റെ ഹാങ്ങിങ്ങിലുള്ള കളേഴ്സ് കാണിക്കാം. ഒത്തിരി പേര് ഇതിന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടോളൂ. വേണ്ടിയുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം. നമ്മൾ കാണിക്കുന്ന കളറുകളെല്ലാം നമുക്ക് ഒരു രണ്ട് ദിവസത്തിനുള്ളിലൊക്കെ പെട്ടെന്ന് തീരും കേട്ടോ. എനിക്കറിയില്ല എത്ര സമയം ഉണ്ടാവുമെന്ന്, പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോവും. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് മോഡലാണ് കാണിക്കുന്നത്. ഹാങ്ങിങ് ഹിജാബിൻ്റെ ഒരു മോഡലും അതുപോലെ ഒരു ത്രീ ലെയർ വരുന്ന അല്ലാത്തൊരു മോഡലും. അപ്പോൾ ഇത് രണ്ട് നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ബുക്ക് ചെയ്യാം കേട്ടോ. ഈ അബായ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇതിങ്ങനെ ഇത്രയും ഫ്ലെയറുള്ള സ്ലീവ് ആയതുകൊണ്ട് തന്നെ അടിയിലൊരു ഇന്നർ വിയർ ചെയ്തിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നിങ്ങളതുപോലെ ഇട്ടാലാണ് കൈ കാണാതിരിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു ടൈപ്പാണ് ഇത്. ഇവിടെ ഒരു ടൈയും കൊടുത്തിട്ടുണ്ടേ. ഇങ്ങനെ ഇഷ്ടമുള്ള ഒത്തിരി പേരുണ്ട്. നമുക്ക് ഒരുപാട് ഫ്ലെയർ വരുന്നത് ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനത്തെ ഈ പർദ്ദ എടുക്കാം. ഇത് മൂവായിരത്തി അഞ്ഞൂറിന് മേലെ വില വരുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ബുക്ക് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ നല്ല കളറുകളും ഉണ്ട്, ബ്ലാക്കും ഉണ്ട്. പർദ്ദയുടെ കാര്യമാണ് പറഞ്ഞത്. ഹിജാബ് ബ്ലാക്ക് മാത്രം വേണ്ടിയുള്ളവർക്കുണ്ട്, കളറുകളും. അപ്പോൾ എല്ലാവരും ഷോപ്പിൽ വരിക, വന്ന് നോക്കി ഇഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ലാർജിൻ്റെ കളറുകളാണ് ഞാനിപ്പോൾ കാണിച്ചത്. അടുത്ത് നമുക്ക് ത്രീ ലെയർ കാണാം. കാരണം ഇത് ഒന്നിച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇടയിൽ വേറെ മോഡലിലൂടെ കാണിക്കുന്നത്. ഇതാ ഇത് ത്രീ ലെയറിൻ്റെ ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് ചിലത് നെക്ക് ഈ കഴുത്തിൻ്റെ ഭാഗത്തെ ലൂസ് വരുന്നുണ്ടാവേ, അപ്പോൾ അത് പിൻ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ പിൻ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാം. വേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കുക. ഇതിങ്ങനെ നല്ല ത്രീ ലെയർ ഫാഷനിലുള്ളതാണ്. സ്റ്റോണുകളായിരുന്നു വന്നത്, സ്റ്റോണുകളാണേ. ഇത് നമ്മൾ ഞാൻ ഇട്ടിരിക്കുന്ന എക്സൽ സൈസാണ്. അപ്പോൾ എക്സൽ സൈസിൻ്റെ ത്രീ ലെയർ നമ്മൾ മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ കളറുകൾ വേണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഇത് ബുക്ക് ചെയ്യാം. നല്ല നല്ല കളറുകളാണ്. റേറ്റ് ഓൾറെഡി ഇവിടെ ഉള്ളതാണ്, പക്ഷേ ഞാനിപ്പോൾ ഇതിൻ്റെ റേറ്റ് മറന്നു, നോക്കിയിട്ട് പറയാമേ, ഒരു മിനിറ്റ്.
ഇതല്ലേടാ അത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ത്രീ ലെയർ വരുന്നതുകൊണ്ടാണ് അത്യാവശ്യം വർക്ക് കൂടുതലുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ബുക്ക് ചെയ്തോളൂ. അടിപൊളി കളറുകളാണ് നോക്കിയാൽ നല്ല അടിപൊളി രസമുള്ള ഹിജാബുകളാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എല്ലാവരും വിചാരിക്കും ഇത് മലേഷ്യൻ ഹിജാബ് ഇതുപോലത്തുള്ള മുമ്പ് നമ്മളിങ്ങനെ മക്കനെ ഉണ്ടല്ലോ, ഇതെന്താ പ്രത്യേകത അതെന്താ പ്രത്യേകത എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. ഈ ക്ലോത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. കുറേ നാൾ നിങ്ങൾക്ക് നിലനിൽക്കുന്ന മെറ്റീരിയലാണ്. മറ്റേ ലൈക്ര പോലെ, അതായത് നമ്മൾ ഇന്ത്യൻ്റെ മുൻപൊക്കെ ഉപയോഗിക്കുന്ന മക്കനുണ്ടല്ലോ, അതിങ്ങനെ വലിഞ്ഞു പോകുന്ന ടൈപ്പാണ്. ഇത് അങ്ങനത്തെ അല്ല, നമ്മൾ ജോർജറ്റാണ് മെറ്റീരിയൽ, വലിയുന്ന ടൈപ്പല്ല. അപ്പോൾ ഇത് കുറേ കാലം ലാസ്റ്റ് ചെയ്യും. പ്രത്യേകിച്ചും ഇപ്പോൾ ഉമ്മമാർക്കൊക്കെ ആണെങ്കിലും ആർക്കാണെങ്കിലും പെട്ടെന്ന്, ഞാനിപ്പോൾ ഇട്ടത് നിങ്ങൾ കണ്ടാണല്ലോ, പെട്ടെന്ന് എടുത്തിടാൻ പറ്റുന്ന ഒരു ഹിജാബാണ്. റെഡി ടു വെയർ ആണ്, പെട്ടെന്ന് എടുത്തിടാൻ പറ്റുന്ന ഇൻസ്റ്റൻറ്റ് ഹിജാബാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾക്ക് പെട്ടെന്ന് എടുത്തിട്ടിട്ട് റെഡി ആയിട്ട് പോവാം. പർദ്ദയും ഹിജാബ് ഇടാൻ ഏറിപ്പോയ രണ്ടോ മൂന്നോ മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് റെഡിയായി പോവാം. അപ്പോൾ വയ്യാത്ത ഉമ്മമാരൊക്കെ ഉണ്ടാവും. ഇപ്പം പ്രായമായ ഉമ്മമാർക്കൊക്കെ കൈ വയ്യാത്തവരുണ്ട്, മുടി പോലും കെട്ടാൻ പറ്റാത്ത ഉമ്മമാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഹിജാബ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി നല്ലപോലെ മറഞ്ഞ് കവർ ചെയ്ത് വൃത്തിക്ക് നിങ്ങൾക്ക് പുറത്തു പോകാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം. ഒരുപാട് ഉമ്മമാർ നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങുന്നുണ്ട്. ഒരു മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലോട്ട് ഒരുപാട് ആളുകൾ വാങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. ഞാൻ ഈ കാണിച്ചതൊക്കെ നിങ്ങൾക്ക് ചുറ്റി ഞാൻ ഫസ്റ്റ് ഇട്ടല്ലോ ഹാങ്ങിങ് ഹിജാബ് എന്ന് പറഞ്ഞിട്ട്, ഇത് നമുക്ക് സാരിയുടെ കൂടെ ഇടാവുന്നതാണ്. ഇപ്പോൾ എല്ലാം കൂടെ മുകളിൽ മുകളിൽ ഇട്ട് കഴിഞ്ഞാൽ എന്താവെന്ന് അറിയത്തില്ല, എന്നാലും ഇട്ട് കാണിക്കാം. ഇതാ ഇതുപോലെ പെട്ടെന്ന് നമുക്ക് എടുത്തിട്ടിട്ട്, ഇപ്പോൾ സാരി ഉടുക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഇടുക. സാരി അടിയിൽ നമ്മൾ ഉടുത്ത് വെച്ചിട്ടായിരിക്കും ഇടുന്നത്. പിന്നെ ഇതാ ഇതിങ്ങനെ പിടിച്ച് പിൻ ചെയ്യാം. അപ്പം നിങ്ങളിത് നിങ്ങൾക്കിങ്ങനെ മക്കനെ ഇടാൻ ഇഷ്ടപ്പെടാത്തവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഇതിപ്പം കുത്തിക്കഴിഞ്ഞാൽ ഒരു ഹിജാബ് ചുറ്റിയിരിക്കുന്നതാണെന്നേ ഫീൽ ചെയ്യത്തുള്ളൂ. ഇവിടെയും നല്ല ഫ്രണ്ട് സൈഡ് മറിഞ്ഞ് കിടക്കും, ബാക്കിൽ ബ്ലൗസിൻ്റെ ലെങ്ത്തിലും മറിഞ്ഞ് കിടക്കും. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങാം. അത് അത്രത്തോളം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു ഐറ്റമാണ്, ചുമ്മാതെ പറയുന്നതല്ല. നല്ലപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു ഐറ്റംസാണ് ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് കണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടെങ്കിൽ കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഇത് എപ്പോഴും നമുക്ക് വരും, പെട്ടെന്ന് തീരും, വരും പെട്ടെന്ന് തീരും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ കാണുമ്പോൾ ഇപ്പോഴത്തെ ഒരു ദിവസമാണോ രണ്ട് ദിവസമാണോ നോക്കുക വീഡിയോ വന്നേക്കുന്നത്, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. തീരുമ്പോൾ തീരുമ്പോൾ വീണ്ടും വരും. പക്ഷേ ഇത് ബൾക്ക് എത്ര വന്നാലും നമുക്ക് കാണില്ല, അതാണ്. അതുകൊണ്ട് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. ബുക്ക് ചെയ്യുന്ന എല്ലാവർക്കും എപ്പോൾ വേണമെങ്കിലും തരാൻ പറ്റുമെന്ന് പറയാൻ പറ്റത്തില്ല. കഴിഞ്ഞ നമ്മൾ തീർന്നു പോയതിന് ശേഷം ചിലവർ അറിയാതെ പേയ്മെൻറ്റൊക്കെ ഇട്ടിട്ട് ഇത് മലേഷ്യയിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ വരാൻ കുറച്ച് ഡിലേ, ചിലപ്പോൾ ചില സമയങ്ങളിൽ നമ്മുടെ നിർഭാഗ്യവശാൽ ചില സമയങ്ങളിൽ താമസം നേരിടാറുണ്ട്. അപ്പോൾ നമുക്കിത് തരാൻ പറ്റില്ല, ആർക്കും മനഃപൂർവ്വം കൊടുക്കാതിരിക്കുന്നതല്ല. എന്ത് സാധനം ഇവിടെ വന്നാലും വിൽക്കുക, പൈസ വാങ്ങുക, അതാണല്ലോ ബിസിനസ്. അപ്പോൾ നിങ്ങൾ കരുതും ഞങ്ങൾക്ക് തന്നില്ലല്ലോ കുറേ നാളായല്ലോ എന്ന് കരുതും ഒന്ന് രണ്ട് പേർക്ക്.
കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോ ഇട്ടിട്ട് കൊടുക്കാൻ പറ്റാത്ത ഞാൻ കഴിഞ്ഞ ദിവസം റീഫണ്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കസ്റ്റമറൊക്കെ. അപ്പോൾ അവരൊക്കെ കാണുന്നുണ്ടെങ്കിൽ വേഗം ബുക്ക് ചെയ്യുക. ഞാൻ ഞാൻ ആ റീഫണ്ട് ചെയ്തിട്ടുള്ള കസ്റ്റമറിന് പ്രൊഡക്റ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം മെനങ്ങാന്നാണ് മെസ്സേജ് ഇട്ട്, അപ്പോൾ എൻ്റെ ശ്രദ്ധയിൽ പെട്ടതുകൊണ്ട് തന്നെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അവരുടെ കറക്റ്റ് അഡ്രസ്സ് വാങ്ങിയിട്ട് അയക്കുന്നതായിരിക്കും ഇൻഷാ അള്ളാ. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമ്മളുടെ ബിസിനസ് ഇതുവരെ എത്തിച്ചത്. വീട്ടിൽ നിന്നും തുടങ്ങിയ ബിസിനസ് ഇന്ന് ഒരു കൊച്ചു കേരളമാണെങ്കിൽ പോലും കേരളത്തിന് പുറത്ത് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. നമ്മൾ അത്രയും വലിയ പറയാനുള്ള അവകാശപ്പെടാനുള്ള ധൈര്യമൊന്നും എനിക്കിതുവരെ ആയിട്ടില്ല. എന്നാലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഒരുപാട് പേര് നമ്മൾ വീഡിയോ കാണുകയും പ്രൊഡക്റ്റുകൾ വാങ്ങുകയും നമ്മളെ തിരക്കി ഇവിടെ വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അത് പടച്ചവൻ്റെ അനുഗ്രഹവും അതുപോലെ നിങ്ങൾ തരുന്ന സ്നേഹവും നമ്മളെ അടുത്ത് വന്നു വാങ്ങുന്ന വിശ്വാസവുമാണ്. ഇനിയും മുന്നോട്ട് അങ്ങനെ തന്നെ ആവാൻ വേണ്ടി ഞാൻ ദുആ ചെയ്യുകയാണ്. എല്ലാവരും ദുആ ചെയ്യുക. അപ്പോൾ നല്ല രീതിയിൽ ഈ ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പടച്ചവൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇത് വാങ്ങാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മുടെ പേജ് കാണാൻ പറ്റും. അപ്പോൾ അവരുടെ ഫ്രണ്ട്സിന് അവർ ഷെയർ ചെയ്ത് കൊടുക്കും. അങ്ങനെ അങ്ങനെ ഒരുപാട് വിശാലമായ രീതിയിൽ നമ്മളുടെ ബിസിനസ് വളരാനുള്ള ഒരു കാരണമാവും. അപ്പോൾ നിങ്ങൾ കാരണം അങ്ങനെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ വലിയ സന്തോഷം. അസ്സലാമു അലൈക്കും.